ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അവിനാശിന്റെ കഥ കേൾക്കാം. അവന്റെ കഥയുടെ പേരാണ് കുമ്പളങ്ങ കൽക്കണ്ടം. ഇത് എഴുതിയത് K.D. രാധാകൃഷ്ണനാണ്. നമ്മുടെ ക്ലാസ്സുകളിലും ഉണ്ടാവില്ലേ ആരോടും മിണ്ടാത്ത, ആരോടും ചിരിക്കാത്ത രണ്ടു മൂന്ന് കുട്ടികൾ? അവരെ പോലെയാണ് അവിനാശും. അവൻ ആരെ കണ്ടാലും ചിരിക്കില്ല, മിണ്ടില്ല. പക്ഷേ ആ ക്ലാസ്സിലുള്ള ഒരു കുട്ടിക്ക് അവിനാശിനോടായിരുന്നു ഏറ്റവും ഇഷ്ടം. അവന്റെ അടുത്ത് ചെന്ന് ഇരിക്കുമായിരുന്നു. അവന്റെ ഭക്ഷണ സാധനങ്ങളെല്ലാം പങ്കുവയ്ക്കുമായിരുന്നു. അങ്ങനെ ആ കുട്ടിയുടെ മാമൻ ഗൾഫിൽ നിന്ന് വന്നു. അപ്പൊ അവനായി ഒരു മുട്ടായി കൊണ്ടുവന്നു. ആ മുട്ടായി കുമ്പളങ്ങ പോലെ ഉരുണ്ട ഷേപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ രുചിയോ കൽക്കണ്ടത്തിന്റേത്. അങ്ങനെ ആ കുട്ടി ഒരു മുട്ടായി അവിനാശിനും കൊണ്ട് കൊടുത്തു. അങ്ങനെ അവിനാശ് അവനെ നോക്കി ചിരിച്ചു. അന്ന് ആദ്യമായായിരുന്നു അവൻ അവിനാശിന്റെ ചിരി കണ്ടത്. പിന്നീട് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് അവൻ ചോദിച്ചു, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താ? അവൻ പറഞ്ഞു, കുമ്പളങ്ങ കൽക്കണ്ടം. ആ കുട്ടിക്ക് ഒരുപാട് സന്തോഷമായി. ആ കുട്ടി കും ബ ലങ് ഞ കൽ കണ്ടം അങ്ങനെ ഓരോ അക്ഷരങ്ങളായി എഴുതി അവന് വായിപ്പിക്കാൻ ശ്രമിച്ചു. ആരും പറയാതെ തന്നെ അവൻ 10 പ്രാവശ്യം ശരിയാക്കി എഴുതി. അത് ആ കുട്ടി ടീച്ചറിനെ കൊണ്ടുപോയി കാണിച്ചു. ടീച്ചറിന് അതിശയമായി. അവിനാശേ, ഇത് നീയാണോ എഴുതിയത്? അവൻ ടീച്ചറിനെ നോക്കി പുഞ്ചിരിച്ചു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? എങ്കിൽ നിങ്ങൾ ഈ കഥ വായിക്കണം. മാത്രമല്ല, ക്ലാസ്സിലെ മിണ്ടാതിരിക്കുന്ന കുട്ടികളോടും ചിരിക്കാതിരിക്കുന്ന കുട്ടികളോടും നിങ്ങൾ വേണം അങ്ങോട്ട് ചെന്ന് മിണ്ടാൻ. എന്നിട്ട് അവരെ സന്തോഷമുള്ളവരാക്കി മാറ്റണം.